ദുരന്തമുഖത്തെ അതിജീവനത്തിൻ്റെ വലിയ പോരാട്ടത്തിലാണ്. ആ അതിജീവനത്തിൽ അതിജീവിച്ചു വന്ന നമ്മുടെ ശ്രുതി, ആ ശ്രുതിയെ കൈപിടിച്ചുയർത്തി അവിടെ ജീവിതത്തിലേക്ക് നയിക്കേണ്ട പ്രിയപ്പെട്ട കൂടപ്പിറപ്പ്, കഴിഞ്ഞകാല ഒരു പത്ത് വർഷം മുമ്പൊക്കെ സംഘടനാ പ്രവർത്തന രംഗത്ത് എൻ്റെ കൂടെ തോളോട് തോൾ ചേർന്ന് സംഘടനാ പ്രവർത്തനത്തിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട കൊച്ചനുജൻ ജെൻസൺ വിട പറഞ്ഞു എന്നത് വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നമ്മുടെ മലയാളി സമൂഹത്തിന്, പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള മനുഷ്യത്വം മരവിക്കാത്തവർക്കുള്ളത്. ജെൻസനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ പ്രവർത്തന കാലയളവിൽ അവൻ നൽകിയ സ്നേഹം വലുതാണ്. അപ്പോൾ സ്വാഭാവികമായും അവന് അവൻ്റെ ഭാവി വധുവിന് നൽകുന്ന സ്നേഹം എത്രത്തോളമാണ് എന്നതിന് നമുക്കൊരിക്കലും അതിൻ്റെ ആഴത്തിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. സ്വാഭാവികമായി നമുക്കിപ്പോൾ വലിയൊരു നീറ്റൽ എന്ന് പറയുന്നത് ഈ കുടുംബം വലിയ മെസ്സേജ് ഉണർത്തുന്നൊരു കുടുംബമാണ്. ആ സമൂഹത്തിനകത്ത് ഇന്ന് കാലത്ത് ജീവിക്കേണ്ട ആളുകളാണ്. ആ ജീവിതത്തിൻ്റെ മാതൃകയാക്കേണ്ടവരാണ് നമ്മളൊക്കെ എന്ന് തോന്നിപ്പോവാണ്. ജെൻസൻ്റെ ആ സ്നേഹത്തിൻ്റെ മെസ്സേജുകൾ, പ്രണയത്തിൻ്റെ എന്താ പറയുക, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ നിർവചിക്കാൻ പറ്റാത്ത വാക്യങ്ങൾ രചിക്കപ്പെടുകയാണ്. അവൻ മരിച്ചു എന്ന് ഇന്നലെ രാത്രി എട്ട് അൻപത്തേഴിന് സ്ഥിരീകരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന അപ്പൻ പിന്നീട് സംസാരിക്കുന്നത് മകളെക്കുറിച്ചാണ്, ശ്രുതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രുതി ശ്രുതി എന്ന് പറയുന്നത് പ്രിയപ്പെട്ട മാതാവ് സംസാരിക്കുന്നു, ശ്രുതിയെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മൾ അവസാനം ഈ ഭൗതിക ശരീരവുമായി വരുന്ന സമയത്ത് പെട്ടെന്നാണ് ലിയോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് നമുക്ക് ഡയറക്ഷൻ വരുന്നത്. ഞങ്ങൾ ആംബുലൻസ് കൃത്യമായി ലിയോ ഹോസ്പിറ്റലിലേക്ക് എത്തി എത്തിക്കുന്ന സമയത്ത് അവിടെ കണ്ട കാഴ്ചകളൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതൊന്നും എഴുതിയാലോ അല്ലെങ്കിൽ അതൊന്നും പിന്നീട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ സ്ക്രീനിലൊന്നും വന്നാലൊന്നും നമുക്കത് എത്ര എത്തരത്തിലാണ് എന്നത് ചിത്രീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ അവസാനം പ്രിയപ്പെട്ട ശ്രുതി അച്ചായ എഴു അച്ചായ എഴുന്നേക്ക്, ഞാനുമുണ്ട് ഞാനുമുണ്ട് എന്ന് പറഞ്ഞ് അവസാനിച്ച് നമ്മൾ തിരികെ ആ ഭൗതിക ശരീരം കൊണ്ടുവരുന്ന സമയത്ത് ശ്രുതി അവസാനിപ്പിച്ചൊരു വാക്കുണ്ട്, ഞാനും വരുമെന്ന് പറയുന്നൊരു വാക്ക്. ആ ഒരു വാക്ക് നമ്മൾ ഏറ്റെടുക്കണം. ആ വാക്ക് ആ വാക്കിനൊപ്പം ആ പ്രിയപ്പെട്ട ശ്രുതിക്കൊപ്പം നമ്മൾ നിൽക്കണം. ശ്രുതിക്ക് താങ്ങും തണലുമാകേണ്ടത് നമ്മളാണ് എന്ന ബോധ്യമാണ് പൊതുസമൂഹത്തിനോട് ആ സമയത്തുണ്ടായിരുന്നൊരു വ്യക്തി എന്ന നിലയിൽ പങ്കുവെക്കാനുള്ളത്.
ഒരു മാതൃകയാണ് ശരിക്കും ജെൻസൺ എന്ന് പറയുന്നത്. കാരണം അത്രയും അച്ഛനും അമ്മയും കുടുംബത്തൊക്കെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്വീകരിക്കാൻ തയ്യാറാകുക എന്നൊക്കെ പറയുന്നത്.
ജെൻസൺ എന്ന് പറയുന്നത് പറഞ്ഞില്ലേ, സമൂഹത്തിനകത്ത് ജീവിക്കണം. അതാണ് നമ്മൾ നമ്മൾ പറയുന്നു ജെൻസൺ ജയിച്ചോ എന്ന് നമ്മൾ ചോദ്യം ഉയർത്തുകയാണ്. ഇവിടെ ജയിച്ചത് ദൈവമാണോ പ്രണയമാണോ എന്നൊരു ചോദ്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. കാരണം ജെയ്സൺ തോൽക്കാൻ പാടില്ല. ജെയ്സൺ ജയിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ പല മെസ്സേജുകളും ഉണ്ടാവും. ജെൻസൻ്റെ മനസ്സ്, അവൻ്റെ വിശാലത, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കണ്ട കാഴ്ചയ്ക്ക് അപ്പുറത്ത് അവൻ എന്താണെന്ന് നമ്മൾ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അവൻ്റെ കുടുംബവും ഈ സമൂഹത്തിനൊരു മാതൃകയാണ്. അവസാനം കല്ലറയിലേക്ക് ഇറക്കുന്ന സമയത്തും അമ്മയുടെയും പിതാവിൽ നിന്ന് നാവിൽ നിന്ന് വരുന്നത് ശ്രുതിക്കാരുണ്ട് എന്ന ചോദ്യമാണ്. ആ ചോദ്യം ചെറുതാണോ? ആ ചോദ്യമാണ് ഇനി നമ്മളെ നയിക്കേണ്ടത്.
ഇപ്പൊ ശ്രുതിക്കുള്ള എല്ലാ സപ്പോർട്ടും
ശ്രുതിക്ക് പരിപൂർണമായി ശ്രുതിയുടെ സഹോദരങ്ങളായി ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് മലയാള സമൂഹത്തിനുണ്ട്. ശ്രുതി, ഞാൻ പറഞ്ഞല്ലോ, ഞാനും വരുമെന്ന് പറയുന്ന ഒരു പദം അത് അത് വലിയ അർത്ഥമുള്ളൊരു പദമാണ്. അതിനൊരു അപകടം സൂചനയുള്ളൊരു പദമാണ്. ആ പദത്തിന് എതിർവശത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനമാണ് ഇനി നമ്മുടെ സമൂഹവും ഞാനടക്കമുള്ളവർ കാഴ്ചവെക്കേണ്ടത്.